നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ Aneesh Robinson. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് മനുഷ്യജന്മത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ചിലരെ കുറിച്ചാണ്. ഈ അടുത്തിടെ പത്രമാധ്യമങ്ങളിൽ വന്ന ഈ ചിത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഇദ്ദേഹത്തിന്റെ പേര് Anthony Loffredo എന്നാണ്. എല്ലാ മനുഷ്യർക്കും അവരുടേതായ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മളൊരു വാഹനം മേടിക്കുകയാണെങ്കിൽ പോലും അതിൽ നമ്മുടേതായ ഇഷ്ടങ്ങൾ അതിൽ കൂട്ടിച്ചേർക്കാറുണ്ട്. ഒന്നും ചെയ്തില്ലെങ്കിലും നമ്മുടെ വാഹനത്തിന്റെ സീറ്റിന്റെ ലെതറെങ്കിലും നമ്മളൊന്ന് മാറ്റി നമ്മുടെ ഇഷ്ടത്തിനുള്ള കളർ ലെതറൊക്കെ ഇട്ട് മോഡിഫൈ ചെയ്യാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. എന്നാൽ ചിലരുടെ ആഗ്രഹങ്ങൾ നമുക്ക് ഉൾക്കൊള്ളുവാൻ കഴിയാത്തതും തീർത്തും വിചിത്രമേറിയതുമായ ആഗ്രഹങ്ങളായിരിക്കും. ഫ്രാൻസിലെ അന്റോണിയോ ലൊഫർട്ടോ എന്ന് പറയുന്ന വ്യക്തിയുടെ ആഗ്രഹങ്ങളും തീർത്തും വിചിത്രമേറിയതായിരുന്നു. അദ്ദേഹത്തിന് ഒരു കറുത്ത അന്യഗ്രഹ ജീവിയായി രൂപം മാറി മറ്റു മനുഷ്യരിൽ നിന്നും വളരെ വ്യത്യസ്തനായി ജീവിക്കണം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. ആ ആഗ്രഹത്തിന് മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ടായിരുന്നു. താൻ ഒരു അന്യഗ്രഹ ജീവിയെ പോലെ രൂപം മാറിയാൽ തന്നെക്കുറിച്ച് ലോകമെമ്പാടും ചർച്ചയാകുമെന്നും അതുവഴി തന്റെ പേരും പ്രശസ്തിയും വാനോളം വർദ്ധിക്കുമെന്നും അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചിരുന്നു. ഒട്ടും എളുപ്പമായിരുന്നില്ല ആ രൂപമാറ്റം. നിരവധി ശസ്ത്രക്രിയകളിലൂടെയും തലയോട്ടികളിലെ മോഡിഫിക്കേഷനിലൂടെയും ശാരീരിക മാറ്റങ്ങളിലൂടെയുമെല്ലാം അദ്ദേഹം ഒടുവിൽ അന്യഗ്രഹ ജീവിയുടെ രൂപം നേടി. പല്ലുകൾ പുറത്തേക്ക് കാണുന്നതിനായി മേൽചുണ്ട് മുറിച്ചു മാറ്റി, മൂക്കിന്റെ തുമ്പ് മുറിച്ചു മാറ്റി. മൂക്കിന്റെ സ്ഥാനത്ത് ഇപ്പോൾ രണ്ട് ദ്വാരങ്ങൾ മാത്രം. ശരീരത്തിലെ സ്കിൻ മുഴുവനായും കറുത്ത ടാറ്റു ചെയ്തു. തലയിൽ മുഴകളായി തള്ളി നിൽക്കുന്ന തലയോട്ടികൾ. ചെവികൾ ശസ്ത്രക്രിയ വഴി പൂർണ്ണമായും നീക്കം ചെയ്തു. നാക്ക് രണ്ടായിട്ട് പിളർത്തി പാമ്പിന്റെ പോലുള്ള നാക്കാക്കി. ടാറ്റു അടിച്ച് കണ്ണിനകവും കറുപ്പാക്കി മാറ്റിയിരിക്കുന്നു. കണ്ണിനകം കറുപ്പ് മാത്രമല്ല, അദ്ദേഹത്തിന് മാറ്റങ്ങൾ വരുത്തണമെന്ന് തോന്നുമ്പോൾ ചുവപ്പ്, പച്ച, നീല അങ്ങനെ പല കളറിൽ അദ്ദേഹം കണ്ണിനകത്ത് ടാറ്റു അടിക്കാറുണ്ട്. ഇതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കണ്ണിനുള്ളിൽ ടാറ്റു മഷി ഒഴിക്കുമ്പോൾ ചെറിയൊരു പാകപ്പിഴക് മതി കണ്ണിന്റെ കാഴ്ചശക്തി പൂർണ്ണമായിട്ടും നഷ്ടമാകുവാൻ. എന്നിട്ടും തന്റെ ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ആ ഒരു സാഹസികതയ്ക്കും മുതിർന്നു. എന്നാൽ അത്രയും കൊണ്ട് അവസാനിപ്പിക്കുവാൻ അദ്ദേഹം ഒരുക്കമായിരുന്നില്ല. അന്യഗ്രഹ ജീവികളുടെ കയ്യിലുള്ളതുപോലെ മൂന്ന് വിരലാക്കി മാറ്റുവാൻ അദ്ദേഹത്തിന്റെ ഇടത് കൈയിലെ രണ്ട് വിരലുകൾ മുറിച്ചു മാറ്റി. തീർത്തും വെല്ലുവിളികൾ നിറഞ്ഞ അപകടകരമായ മാർഗങ്ങളിലൂടെയാണ് അദ്ദേഹം body modification വഴി അദ്ദേഹം ആഗ്രഹിച്ച രൂപം നേടിയെടുത്തത്. ഇതിനു പിന്നിൽ അദ്ദേഹത്തിന്റെ കഠിനമായ അധ്വാനവും ത്യാഗവുമുണ്ട്. പണച്ചിലവ് മാത്രമല്ല, അതികഠിനമായ വേദനയും തന്റെ രൂപമാറ്റത്തിനു വേണ്ടി അദ്ദേഹം സഹിച്ചിട്ടുണ്ട്. ഫ്രാൻസിൽ ബോഡി മോഡിഫിക്കേഷന് നിരോധനമുള്ളതിനാൽ സ്പെയിനിലെ ബാർസലോണയിലുള്ള പ്രശസ്തനായ ബോഡി മോഡിഫയർ ഓസ്കാർ മാർക്കസാണ് അന്റോണിയോയുടെ ശരീരത്തിൽ രൂപമാറ്റങ്ങൾ വരുത്തിയത്. body modification തന്റെ സംസാരശേഷിയെ ബാധിച്ചിട്ടുണ്ടെന്ന് അന്റോണി തുറന്നു പറയുന്നു.
സംസാരിക്കുവാനുള്ള ബുദ്ധിമുട്ടൊഴിച്ചാൽ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലെന്നും അദ്ദേഹം പറയുന്നു. Anthony Loffredo തന്റെ ആഗ്രഹം പോലെ ബോഡി മോഡിഫിക്കേഷനിലൂടെ ബ്ലാക്ക് ഏലിയൻ എന്ന രൂപമാറ്റം വരുത്തുകയും അത് തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച് താൻ ആഗ്രഹിച്ചതുപോലെ തന്റെ പേരും പ്രശസ്തിയും വർദ്ധിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം വലിയ വിഷമങ്ങൾ അനുഭവിക്കുകയാണെന്ന് അദ്ദേഹം തുറന്നു പറയുന്നു. തന്നെ ഒരു സാധാരണ മനുഷ്യനായി ആരും കാണുന്നില്ല. തനിക്ക് ഒരു ജോലി പോലും തരുന്നില്ല. റെസ്റ്റോറന്റിൽ കയറി ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. പൊതുസ്ഥലങ്ങളിൽ നിന്ന് പോലും തന്നെ ഒറ്റപ്പെടുത്തുന്നു. തന്നെ കാണുമ്പോൾ എല്ലാവരും പേടിച്ച് ഒഴിഞ്ഞു മാറി നടക്കുന്നു. എല്ലാവരും എന്നെ ഒരു മനുഷ്യനായി പരിഗണിക്കൂ എന്നതാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ അപേക്ഷ. Anthony Loffredo മാത്രമല്ല, അതിനു മുന്നേയും ഒട്ടനവധി പേർ body modification ചെയ്തിട്ടുണ്ട്. വളരെ ഹൈജീനായിട്ടും വളരെ കെയർഫുള്ളായിട്ടും ചെയ്യേണ്ട ഒന്നാണ് body modification. ചെറിയൊരു ഇൻഫെക്ഷൻ പോലും മരണത്തിൽ കൊണ്ടെത്തിച്ചേക്കാം. ബോഡി മോഡിഫിക്കേഷനിലൂടെ നിരവധി പേർ വേൾഡ് ഗിന്നസ് റെക്കോർഡിൽ വരെ ഇടം പിടിച്ചവരുണ്ട്. ഇതിനെക്കുറിച്ച് മാനസിക വിദഗ്ധർ പറയുന്നത് ബോഡി മോഡിഫിക്കേഷനുമായി നടക്കുന്നവരുടെ മാനസിക നില പൂർണ്ണമായും കഠിനമായ സെൽഫ് ഫിക്ഷൻ ഉള്ളവരായിരിക്കും എന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് തോന്നുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും it's me Aneesh Robinson signing off.